ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ അഭിഷിക്തന്മാരും സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും ആമേൻ അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം അവൻ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെക്കുറിച്ചുമാണ്. ഓരോ ദിവസത്തെയും മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരുന്നു എന്ന് ഓർക്കുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അനേകം പേരാണ് മെസ്സേജായിട്ടും ഫോൺ വിളിച്ച് പറയുന്നു, ഈ മാസം എടുത്ത വിഷയം ഏറ്റവും അനുഗ്രഹകരമാണ്. ഞാൻ ജനുവരി മുതൽ അവൻ ഈ മാസം വരെ എടുത്ത ഓരോ വിഷയത്തിന്റെ മേലും ദൈവത്തിന് ഒരു കയ്യൊപ്പുണ്ടായിരുന്നു. ദൈവം എന്നോട് പറഞ്ഞ ഓരോ ദൂതുകളും കൃത്യമായിട്ടും ജനത്തിന്റെ മുമ്പിൽ എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ചേറ്റിൽ കിടന്ന, ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കിടന്ന, ക്ലാവ് പിടിച്ചു കിടന്ന ഒരു പിച്ചാത്തിയായിരുന്നു ഞാൻ. അവൻ ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കിടന്ന ഒരു ഉടഞ്ഞുപോയ കൽപ്പാത്രമായിരുന്നു. പക്ഷേ ദൈവത്തിന് ഇഷ്ടം തോന്നിയപ്പോൾ ദൈവം അതിനെടുത്ത് രൂപപ്പെടുത്തി ഒരു മൂർച്ചയുള്ള ആയുധമാക്കി മാറ്റി അനേകം പേർക്ക് വീഞ്ഞു പകരുവാൻ പറ്റുന്ന ഒരു നല്ല പാത്രമാക്കി മാറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുശവന്റെ കയ്യിൽ ഒരു കളിമണ്ണിരിക്കുന്നത് പോലെ ഇരുന്നു കൊടുക്കാൻ ഞാൻ തയ്യാറായതുകൊണ്ടാണ് 20 വർഷമായി സുവിശേഷ വേലയിൽ നിൽക്കുന്നു. ഞാൻ ഒരു ബൈബിൾ കോളേജിലും പഠിച്ചിട്ടില്ല. പക്ഷേ ദൈവം എനിക്ക് തരുന്ന പരിജ്ഞാനത്തിന്റെ തികവിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ മെസ്സേജുമായിട്ട് കടന്നു വരുമ്പോൾ ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും വാട്സാപ്പിലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ എന്നെ കേൾവിക്കുന്ന എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ തലമുറകളെ ദൈവം മാനിക്കുക തന്നെ ചെയ്യും. ഇന്ന് വരെ കാണാത്ത ചില ദൈവിക അത്ഭുതങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കാണുമെന്ന് ഇന്ന് പകൽക്കാലം പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ദൈവം ആർക്കും കടക്കാരനല്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ച് പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് ഇന്ന് പകലിൽ ആരൊക്കെ വിഷമിച്ചും പ്രയാസപ്പെട്ടും നിന്ന് ആമേൻ കണ്ണുനീരോട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം കാണാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ആമേൻ പറയാമോ? ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം അതിന്റെ 12, 13 വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താൻ വിശ്വസിച്ചു, സ്നാനമേറ്റു, ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ടു ഭ്രമിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇതിന്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. സ്തെഫാനോസിന്റെ ആമേൻ കഴുത്ത് അറുത്ത് ആ അങ്കി രക്തം പുരണ്ടത് പിടിച്ചുകൊണ്ട് ആമേൻ ഇതാ ആമേൻ ദമസ്കോസിന്റെ പടിവാതിൽക്കലേക്ക് യാത്ര പുറപ്പെടുന്ന ശൗൽ നിൽക്കുകയാണ്. അവൻ ശൗലിന്റെ കയ്യിൽ എന്തുണ്ട്? സ്തെഫാനോസിന്റെ രക്തം പുരണ്ട കറ പിടിച്ച തുണിയുണ്ട്. അപ്പോഴേ രായസക്കാരനായ ഫിലിപ്പോസ് ചാടിയിറങ്ങി എന്ത് ചെയ്തു? അവൻ പട്ടണത്തിൽ ഒരു ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഇടയായിത്തീർന്നു. ദൈവരാജ്യത്തിനകത്ത് നിൽക്കുന്നവൻ ഏത് സാഹചര്യത്തിൽ നിന്നാലും അവിടെ നിന്ന് ദൈവം പിടിച്ചിറക്കി കൊണ്ടുവന്ന് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ചെയ്യിക്കുന്നവനായി മാറും. ആമേൻ. അവിടെയാണ് ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ഇറങ്ങി നിന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ച് ശുശ്രൂഷിച്ചു. ആമേൻ. യേശുവിന്റെ സുവിശേഷത്തെ കുറിച്ച് പറഞ്ഞു, ദൈവരാജ്യത്തെ കുറിച്ച് പറഞ്ഞു. സ്തേഫാനോസിന്റെ ആമേൻ കഴുത്ത് പോയത് ഫിലിപ്പോസിന് ഒരു വിഷയമല്ല. അടുത്ത നിമിഷം തന്നെ ശമരിയ പട്ടണത്തിനകത്ത് ദൈവത്തിന്റെ തീയായി അവൻ ഫിലിപ്പോസിനെ സ്വർഗം മാറ്റുവാനിടയായി തീർന്നു. ആ ഫിലിപ്പോസ് ഇതാ ദൈവരാജ്യത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുമ്പോൾ അവിടുത്തെ പുരുഷന്മാരും സ്ത്രീകളും യേശുവിനെ വിശ്വസിച്ച്, അവന്റെ നാമത്തെ വിശ്വസിച്ച്, അവന്റെ വചനത്തെ വിശ്വസിച്ച് സ്നാനമേൽക്കുക മാത്രമല്ല, ആമേൻ, മന്ത്രവാദിയായിരുന്ന ശീമോൻ പോലും, ആമേൻ സ്തോത്രം, ആമേൻ, എന്ത് ആഭിചാരം ചെയ്തുകൊണ്ട് നടന്ന ശീമോൻ യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് ഫിലിപ്പോസിന്റെ കീഴിൽ സ്നാനമേറ്റു. ആമേൻ. ഈ ദിവസങ്ങൾ നമ്മൾ ആമേൻ കാണാത്ത ചില മണ്ഡലങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവം ചെയ്തെടുക്കാൻ പോകുന്നു. അഭിഷിക്തന്മാരെ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ചില ദൈവ പ്രവൃത്തികൾ നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ സ്വർഗം പുറത്തു കൊണ്ടുവരുവാൻ പോകുകയാണ്. എന്നിട്ട് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നിട്ട് അവൻ അവിടെ വലിയ വീര്യപ്രവൃത്തികൾ, അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചു. നീ ദൈവരാജ്യത്തിന്റെ ഒരു വ്യക്തിയാണെങ്കിൽ, നീ ദൈവരാജ്യം ക്യാരി ചെയ്യുന്ന ഒരു ദൈവദാസനാണെങ്കിൽ, നീ കടന്നു പോകുന്ന മേഖലകൾക്കകത്ത് ഇതുപോലത്തെ ചില ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ഈ വർഷം തുടങ്ങി ആമേൻ ഈ മാസത്തിന്റെ അവസാനം എത്തുമ്പോൾ നമുക്ക് എത്ര പേരെ സ്നാനപ്പെടുത്തി, എത്ര പേരെ ക്രിസ്തുവിൽ ഉറപ്പിച്ചു, എത്ര പേരെ ദൈവത്തിന്റെ ഭാഗത്തേക്ക് ചേർത്ത് നിർത്തി, എത്ര പേരെ നീ കൈവച്ചപ്പോൾ രോഗികൾ സൗഖ്യമായി എന്നുള്ളത് ദൈവം ചോദിക്കും. അതുകൊണ്ട് ദൈവരാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ചും യേശു കർത്താവിന്റെ നാമത്തെക്കുറിച്ചും യേശുവിന്റെ സുവിശേഷത്തെക്കുറിച്ചും പറയാനുള്ള ഒരു ആർജവം ഇന്ന് പകലിൽ നമുക്കുണ്ടായാൽ നമ്മളത് ഏറ്റെടുക്കുമ്പോൾ തന്നെ ദൈവശക്തി വ്യാപരിക്കുന്നു. ഞാൻ പറയുന്നു, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പല രോഗികളായിട്ടുള്ളവരുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഈ ദിവസങ്ങൾ ദൈവരാജ്യത്തിന്റെ വീര്യപ്രവൃത്തികളെ കാണുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവത്തിന്റെ അടയാളങ്ങൾ ഈ ദിവസങ്ങൾ ഭവനങ്ങൾ സംഭവിക്കട്ടെ.